പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയിലാണ് എത്തിയിട്ടുള്ളത്. ടിപ്പു സുൽത്താൻ കോട്ടയുടെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാമെന്ന ഒരാഗ്രഹമുണ്ടായി. അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. കോട്ടയുടെ അകത്തേക്ക് പ്രവേശിച്ചു. അതിൻ്റെ പ്രവേശന കവാടമാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷേ ഈ കാണുന്ന സ്ഥലത്ത് മുകളിലേക്കുള്ള കെട്ടുപടികളൊക്കെ പൊളിഞ്ഞു കിടക്കുകയാണ്. അതൊക്കെ തകർന്ന് ഒരു അശ്രദ്ധമായ നിലകളിലുള്ള കാഴ്ചയുണ്ട്. വളരെ താമസിയാതെ ഈ കോട്ട ഒരുപക്ഷെ തകർന്നു പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇങ്ങനെ മണ്ണൊലിപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു വലിയ കാലഘട്ടങ്ങളിലെ പരിശ്രമഫലമായി ഉണ്ടാക്കിയിട്ടുള്ള ഒന്ന് എന്തോ അവിടെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നുകയാണ്. ഈ മണ്ണൊലിപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാവുകയാണ്. കാരണം അവിടെ നേരത്തെ കെട്ടിയിരുന്ന ഗാർഡനും മറ്റു കാര്യങ്ങളുമൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഏതായാലും കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അതിൻ്റെ പ്രഥമ കവാടമാണ് ഇവിടെ ഉള്ളത്. ഈ കവാടത്തിലൂടെ അങ്ങോട്ട് കടക്കുമ്പോൾ കോട്ട നിർമ്മിച്ചിരിക്കുന്ന ഒരു രീതിയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചു. ഈ കതക് പിന്നീട് നിർമ്മിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും കോട്ടയുടെ ആ ഒരു വിശാലത, അതുപോലെ തന്നെ അത് നിർമ്മിച്ചിരിക്കുന്ന രീതി, കരിങ്കൽ പാളികൾ കൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ള കോൺക്രീറ്റിന് പകരമായിട്ടുള്ള ആ നിർമ്മിതിയൊക്കെ വളരെ കൗതുകമുണർത്തുന്ന ഒന്നാണ്. എന്തായാലും ഇതെല്ലാം ക്രെയിനും മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഒരു മനുഷ്യ നിർമ്മിതിയാക്കി ഉണ്ടാക്കിയതാണല്ലോ. ധാരാളം സന്ദർശകരുണ്ട്. പക്ഷേ ഈ കോട്ടയുടെ കവാടത്തിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പോഴേക്കും ഒരു ഹനുമാൻ ക്ഷേത്രമാണ്. അങ്ങനെ ഒരു ഹനുമാൻ്റെ ക്ഷേത്രം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്. ഷീറ്റൊക്കെ കെട്ടി ഒരു ക്ഷേത്രമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്രിയേറ്റഡ് പ്രോഗ്രാമിൻ്റെ ഭാഗമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ, എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ആരാധനയും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ കോട്ടയുടെ അകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഗവൺമെൻറ് സംരക്ഷിക്കുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒക്കെ പരിധിയിലും ഗവേഷണത്തിലും നിരീക്ഷണത്തിലൊക്കെ വരുന്ന ഒരു കോട്ടയാണ്. അപ്പോൾ ഈ കോട്ടയിൽ ഇങ്ങനെയൊരു ആരാധനാ സൗകര്യങ്ങൾ എങ്ങനെ ഒരുക്കപ്പെടുന്നു, ഒരുക്കി എന്നൊക്കെയുള്ളത് വേറെ ചില ഗവേഷണങ്ങളും പദ്ധതികളുമൊക്കെ മനസ്സിലാക്കിയാലാണ് നമുക്കത് മനസ്സിലാവുക. ഏതായാലും ഇവിടെ ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുള്ള ഒരു ക്ഷേത്രം രാമക്ഷേത്രമായി, അതുപോലെ തന്നെ ഹനുമാൻ്റെയും മറ്റുമൊക്കെ പ്രതിഷ്ഠകളും ഫോട്ടോകളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ ഞാൻ മുകളിൽ നിന്ന് വേറെ ഒന്ന് എടുക്കുന്നുണ്ട്, അപ്പോഴത് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് കൊണ്ട് താൽക്കാലികമായ കോട്ടയുടെ ഒരു ചുമരിനോട് ചേർത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു ഷീറ്റ് ക്ഷേത്രമാണ് ഈ കാണുന്നത്. അവിടെ പൂജയും പൂജാകർമ്മങ്ങളും ഒക്കെ പിന്നീട് കാണാൻ സാധിക്കും. ഇങ്ങനെ കോട്ടയുടെ അകത്തേക്ക് ഇങ്ങനെ നമ്മൾ വീണ്ടും നടന്നു പോകുമ്പോൾ ആ കാണുന്ന കെട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു കോട്ടയിൽ പിന്നീട് നിർമ്മിച്ചിട്ടുള്ള ഒരു നിർമ്മിതി പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു സാധ്യത പെട്ടെന്ന് കാണുന്നില്ല. അതിൻ്റെ ഒരു പഴക്കം തിരിച്ചറിയുന്നതിന് വേണ്ടി ഇങ്ങനെ കറുത്ത പെയിൻ്റ് അടിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും അത് അതിൻ്റെ കോട്ട ഹൈദരാലി നിർമ്മിച്ച കാലത്ത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. ഈ പാളി തന്നെ സ്പെഷ്യലായി പിന്നീട് പിടിപ്പിച്ചതായിട്ടുള്ളൊരു ഫീല് ഏതായാലും വന്നിട്ടുണ്ട്. മാത്രമല്ല രണ്ട് സൈഡിലെ ആ കെട്ടുകൾ അതും പുതിയ നിർമ്മിതിയാണ് എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള പല നിർമ്മിതികളും ഈ കോട്ടയുടെ അകത്ത് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമിങ് കോട്ടയുടെ ഉള്ളിലൊക്കെ നടത്തുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുള്ള ഒന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് നിർമ്മിച്ച കാലത്തുള്ള ആ നിർമ്മിതിയുടെ അപ്പുറത്ത് പിന്നീട് നടത്തിയിട്ടുള്ള ചില കൈകടത്തലുകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ചരിത്ര നിർമ്മിതികളിലും അത്തരമൊരു കൈകടത്തലുകൾ വരുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും ഒരു പഠനവും ഒരു ഭാഗവുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ വലിയൊരു ഉദ്യാനമാണ്. വിശാലമായി കിടക്കുന്ന ആ പുൽത്തകിടികളും മറ്റുമൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ഉദ്യാനമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പടിക്കെട്ടിന് മുകളിലൂടെ കയറിയാൽ നേരെ കോട്ടയുടെ മേൽഭാഗത്ത് എത്തിച്ചേരാം. അവിടെ ഇങ്ങനെ മണ്ണൊക്കെ നിറച്ച് ഇട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. മഴയൊക്കെ ഇത്രയും നൂറ്റാണ്ട് കാലത്തെ പ്രകൃതി ക്ഷോഭങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന തരത്തിൽ അത് ഉണ്ട്. പക്ഷേ എത്ര കാലം അങ്ങനെയൊക്കെ നിലനിൽക്കും എന്നുള്ളത് വീണ്ടും പരിശോധിക്കേണ്ടതാണ്. എങ്കിലും അവിടെ ആർക്കിയോളജിക്കൽ സർവേയുടെ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് കുറച്ചുകൂടി കാലം അതിജീവിച്ചേക്കും എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്തോ മറ്റ് പല സ്ഥലങ്ങളും കണ്ടിട്ടുള്ളപ്പോൾ ഇവിടെ എന്തോ ഒരു പോരായ്മ ഇങ്ങനെ അനുഭവപ്പെടുകയാണ്. അതിങ്ങനെ കോട്ടയുടെ ഉള്ളിലേക്ക് കയറി അതിൻ്റെ മേൽ തട്ടിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ മണ്ണ് നിറച്ച അല്ലെങ്കിൽ സാധാരണ തറ പോലെയുള്ള ഇടമാക്കിയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിരവധി കോട്ടകളുടെ ഒരു ചതുര രീതി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കോട്ട നിർമ്മിച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ പുൽത്തകിടൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ക്ഷേത്രം. താൽക്കാലികമായി ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ക്ഷേത്രം മുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ കൃത്യവും വ്യക്തവുമായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു നിർമ്മാണ വൈഭവത്തിൻ്റെ ഉള്ളിൽ ഒരു അടിച്ചുമാറ്റലിൻ്റെ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലെ ചില പശ്ചാത്തലങ്ങൾ ഇങ്ങനെ രൂപപ്പെടുകയാണ്. ഇത് കോട്ടയുടെ ആ മുകളിൽ കയറി നിന്നിട്ട് നമ്മൾ താഴേക്ക് വീക്ഷിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ അവരുടെ സെക്യൂരിറ്റിക്കാരുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു ഫൈബർ ബോട്ടാണ്. അത് ഈ കനാലിലൂടെ ചുറ്റി സഞ്ചരിക്കാൻ സാധിക്കും. ഈ കോട്ടയുടെ നാല് ഭാഗത്തും ആ ബോട്ടിൽ സഞ്ചരിച്ച് വരാൻ സാധിക്കും. നാല് ചുറ്റും ഇതുപോലുള്ള കനാലാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ കോട്ട യുടെ പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഒരു ഹോളാണ്, കമ്പി ഒക്കെ അടിച്ച് ചിലപ്പോൾ അവരുടെ പട്ടാളക്കാർക്ക് ആയുധമൊക്കെ അന്ന് വെടിക്കോപ്പൊക്കെ ഉണ്ടല്ലോ, തോക്കും പീരങ്കിയൊക്കെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധസമയത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ആ ബ്രിട്ടീഷുകാരെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ സാഹചര്യത്തിൽ ആ ഫ്രഞ്ച് ഗവൺമെൻറ്റുമായൊക്കെ ബന്ധപ്പെട്ട് ആ ടിപ്പു സുൽത്താൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സൈനിക സംവിധാനത്തിൻ്റെ ഭാഗമായി പാലക്കാട് നിർമ്മിച്ചിട്ടുള്ള ഉജ്ജ്വലമായ ഒരു കോട്ടയാണ്. ആ കോട്ടയിൽ മേൽഭാഗത്ത് ഇതുപോലുള്ള പിന്നെ കോട്ടയുടെ മുകൾ ഭാഗത്ത് പട്ടാളക്കാർക്ക് ഒളിച്ചിരിക്കുവാനും വരുന്ന ശത്രുക്കളെ വെടിവെക്കുവാനും അതുപോലെ തന്നെ പീരങ്കി പ്രയോഗിക്കുവാനും ഒക്കെയുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള കോട്ടയാണ്. ഇതിലിങ്ങനെ നടന്നു വരുമ്പോൾ ഈ നിർമ്മിതികളെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സംശയകരമായിട്ടുള്ള നിർമ്മിതികൾ എന്ന് സൂചിപ്പിച്ചിട്ടുള്ള പലതും ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. അതിലൊന്നാണ് ഈ കാണുന്ന മകുടം. അതൊരു പുതിയ നിർമ്മിതിയാണ് എന്ന് തോന്നുന്നുണ്ട്. അതിനത്രയും കാലപ്പഴക്കമൊക്കെ ഉണ്ടോ? കാരണം ഇങ്ങനെ പക്ഷേ അവിടെ വേറൊന്നും സ്ഥാപിച്ചിട്ടില്ല. എങ്കിലും ഒരു എന്തോ ഒരു പന്തികേടായിട്ടുള്ള ഒരു ഭാഗമാണ് അത് പിന്നീട് ചേർക്കപ്പെട്ടതാണോ എന്ന ഒരു സംശയം തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക നല്ല ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് ഇന്ത്യയുടെ പ്രതാപം വിളിച്ചോതുന്ന തരത്തിലുള്ള ആ പതാക പാറിക്കളിക്കുന്ന ഒരു കോട്ടയാണ്. അപ്പോൾ വീണ്ടും നമ്മളതിന് മേൽ തട്ടിലിട്ട് നടന്നു വരുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗം കാണുന്നുണ്ട്. ഒരു ക്ഷേത്രമാണോ എന്ന് ചോദിച്ചാൽ ക്ഷേത്രമല്ല, എന്നാലോ ക്ഷേത്രമാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആധിപത്യം സ്ഥാപിക്കുന്ന തരത്തിലേക്ക് ചെയ്തിരിക്കുന്ന ഒന്നായി കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു എഴുത്തും കോമയും കുത്തും ഒക്കെ വെച്ചിട്ടുണ്ട്. മന്ത്രവാദികളുടെ ഏത് എന്ന് തോന്നുന്ന തരത്തിലാണോ അതോ ഇനി ഏതെങ്കിലും സിദ്ധന്മാരുടേത് എന്ന് തോന്നുന്ന തരത്തിലാണോ, ഏതോ അർത്ഥത്തിൽ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇത് എന്താണ് എന്ന് അറിയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ആരുടെയെങ്കിലും കല്ലറയോ മറ്റോ ആണോ എന്ന ഒരു സംശയവും ഉണ്ട്. എനിക്കത് പൂർത്തിയാക്കാനോ ചോദിച്ചറിയാനോ ആരെയും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ വിഷയത്തിൻ്റെ സംശയങ്ങൾ ഒരിക്കലും തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ സംശയവും തീർക്കേണ്ടതുണ്ട്. ഇങ്ങനെ വീണ്ടും കോട്ടയുടെ ചുവരുകളിലൂടെ നടക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എവിടെ നിന്ന് നോക്കിയാലും ഈ ഒരു റേഞ്ചിലുള്ള പരിധിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കോട്ടയുടെ ഉള്ളിലുള്ള ഒരു വലിയ എന്താ പറയുക കുളമാണ്.
ജലാശയമാണ്. അതിലേക്ക് ഇറങ്ങിപ്പോയി അതിൽ നിന്ന് കുളിക്കുവാനും ഒക്കെ കഴിയുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ അത് ഇരുമ്പ് കമ്പി കൊണ്ട് അടച്ചിരിക്കുകയാണ്. അതിലേക്ക് ഇറങ്ങിപ്പോകാൻ ആർക്കും സാധിക്കുകയില്ല. ഇതിൻ്റെ ചുറ്റും നല്ല ഗാർഡനാണ്, ഒരുപാട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതും പഴയ കാലത്തേതാണ്. പിന്നീട് ഞാനിവിടെയുള്ള ഗാർഡുമാരോട് ചോദിച്ചപ്പോൾ ഇവിടെയുള്ള എല്ലാ കെട്ടിടങ്ങളും ടിപ്പു സുൽത്താൻ്റെ കാലത്ത്, ഹൈദരലിയുടെ കാലത്തൊക്കെ നിർമ്മിച്ചതാണ്, മറ്റൊന്നും പുതിയ നിർമ്മിതികളില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ വരുന്ന ഓരോ ആളുകളും, മിക്കവാറുമുള്ള ആളുകൾ അവരുടെ പേരും അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഈ കോട്ടയുടെ ഭിത്തികളിൽ എഴുതി വെച്ച് പോകാറുണ്ട്. അങ്ങനെ ഒരു കുട്ടി അവിടെ നിന്നത് എഴുതുന്ന ഒരു രംഗമാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ ആണ് കോട്ടയുടെ ഈ രീതിയിൽ. ഇതാണ് ഞാൻ പറഞ്ഞത്, കമ്പി കൊണ്ട് മറച്ചിട്ട് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ പീരങ്കിയൊക്കെ വെച്ചിട്ട് നാല് സൈഡിലേക്ക് നിന്ന് വരുന്ന ശത്രു സൈന്യത്തെ നോക്കുവാനും നിരീക്ഷിക്കുവാനും അവരെ ആട്ടാനും ഓടിക്കുവാനും വെടിവെക്കുവാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള പിന്നെ ഹോളുകൾ നിർമ്മിച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ വീണ്ടും അവിടെ നിന്ന് താഴേക്കിറങ്ങി ഇങ്ങനെയുള്ള ചുറ്റുമതിലുകൾ നിരവധിയുണ്ട്. അതിന് മുകളിലെല്ലാം ഇങ്ങനെ നിൽക്കാനും ഇരിക്കുവാനും വളരെ ഉയരത്തിലാണ് ശത്രു സൈന്യം വരുന്നത് നിരീക്ഷിക്കാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക നോക്കിയാൽ. ഇങ്ങനെ ഈ പഴയ ബിൽഡിങ്ങിൻ്റെ ഒക്കെ സുൽത്താൻ്റെ കാലത്ത് തന്നെ ഉള്ളതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഗാർഡൻ ഒരുപാട് വലിയ മരങ്ങളായി മാറിയിരിക്കുന്നു. പല മരങ്ങളും വലിയ മുത്തശ്ശി മരങ്ങളായി മാറിയിരിക്കുന്നു. ആ മുത്തശ്ശി മരങ്ങളുടെ ഓരത്തും തണലിലും ഒക്കെ വിശ്രമിക്കുന്നവരും ഒക്കെ ധാരാളമുണ്ട്. പിന്നീട് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് എല്ലാ ഓരോ മൂലകളിലും ഓരോ കാമിതാക്കളുടെ ഇരുത്തമാണ്. അങ്ങനെ കാമിതാക്കളുടെ ഒരു വിഹര കേന്ദ്രമാണ് ടിപ്പു സുൽത്താൻ കോട്ട. ടിപ്പു സുൽത്താൻ കോട്ട എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മറവുണ്ടെങ്കിലും അവിടെയൊക്കെ ഇന്ന് പ്രണയകാലങ്ങളുടെ വസന്തകാലമായി അറിയുന്ന ഒന്നാണല്ലോ. അതുകൊണ്ട് അത് ഇന്ന് ടിപ്പു കോട്ട എന്ന നിലയിൽ മാത്രം പറയാൻ സാധിക്കുന്ന ഒന്നല്ല, എല്ലാ ഇടങ്ങളിലും ബീച്ചുകളിലും മറ്റുമൊക്കെ കാണുന്ന ഒരു കാഴ്ച തന്നെയാണത്. പക്ഷേ ഇവിടെയും ധാരാളമായി തണലുകളിലും ചെറിയ മറവുകളിലുമൊക്കെ അങ്ങനെയുള്ള ആളുകളുടെ വിവിധ തരത്തിലുള്ള വിഹര സല്ലാപങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കാണണം. ഒപ്പം നിങ്ങളുടെ ഒരു മനോഹരമായൊരു ലൈക്കും ഒരു ഷെയറും കൂടിയൊക്കെ തന്നാൽ ആ വീഡിയോ കുറച്ചുകൂടിയൊക്കെ ഉഷാറായി സജീവമായ ഒന്നാക്കി മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. നമ്മുടെ മീഡിയ ടുഡേ എന്ന ചാനലിന് വേണ്ടിയിട്ടുള്ള ഒരു ചിത്രീകരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ചിത്രീകരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീണ്ടും നമുക്ക്